ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞാനൊരു വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശിവരാത്രിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പത്തര ആയിട്ടുണ്ട് നമ്മൾ ശിവൻ്റെ അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. ഇത് കടന്നപ്പള്ളിയിലുള്ള വെള്ളാലത്ത് ശിവക്ഷേത്രമാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. പിന്നെ ശിവ ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഇവിടെ നിമോസിന് തുലാഭാരമുണ്ട്. മുന്നേ ചെറുപ്പത്തിലേ പറഞ്ഞതാണ്. പക്ഷേ ശിവരാത്രി ആയ സമയത്തൊന്നും ചിലപ്പം നമ്മൾ നാട്ടിലുണ്ടാവില്ല. അതുകൊണ്ട് അതങ്ങനെ ചെയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഇവിടെ ശിവരാത്രി ആയ ദിവസം മാത്രമേ ഇങ്ങനെ എല്ലാ സാധനങ്ങളും എല്ലാം അമ്പലത്തിൽ തന്നെ ഉണ്ടാവൂ, തുലാഭാരത്തിൻ്റെ സാധനങ്ങളെല്ലാം. മറ്റ് ശിവരാത്രി അല്ലാത്ത മറ്റ് ദിവസങ്ങളിൽ തുലാഭാരം തൂക്കണമെങ്കിൽ നമ്മൾ തന്നെ സാധനമെല്ലാം കൊണ്ടുവരണം. അതുകൊണ്ട് ഇന്നിപ്പം അമ്പലത്തിൽ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിമോഷു അങ്ങനെ നിമോഷ് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ കുറേ സമയത്ത് ഇങ്ങനെ തുലാഭാരം തൂക്കിയത് കൊണ്ട് നിമോസിനിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇരിക്കാനെല്ലാം. അപ്പോൾ നല്ലൊരു അമ്പലം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ശിവൻ്റെ അമ്പലത്തിലേക്ക് പോകുന്നത്. നല്ല ശാന്തതയിലെ അമ്പലം കേട്ടോ. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ ചോറെല്ലാം ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. നമ്പൂതിരി തിരുമേനി പറഞ്ഞിട്ടുണ്ടായിനി ചോറെല്ലാം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. പക്ഷേ നമ്മൾ ചോറൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു തീർത്ഥക്കുളമുണ്ട് കേട്ടോ. ഒരു നല്ല ഒരു ചെറിയ നല്ല നല്ല ക്ലീനായിട്ടുള്ള ഒരു കുളമാണ്. അതിൻ്റെ ഉൾഭാഗമെല്ലാം നമുക്കിങ്ങനെ കാണുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗൈസ് ഇതാ ഇതെന്ത് മീനാണ്, ഗൗരാമിയാന്ന് തോന്നുന്നു. വലിയ മൂന്നാല് മീനുണ്ട്. പിന്നെ ഒരു കോഴിക്കാർപ്പും ഉണ്ട് കേട്ടോ. നിങ്ങളത് കാണുന്നില്ലേ, ഒരു വള്ളിയും കാർപ്പും ഒരു കോഴിക്കാർപ്പും പിന്നെ ഒരു നാല് ബ്ലാക്ക് കളറിൽ വലിയ ഗൗരാമിയാന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നാഗത്തിൻ്റെ നാഗവും ഉണ്ട്, പിന്നെ ഒരു ബ്രഹ്മരക്ഷസിൻ്റെ ഒരു പ്രതിഷ്ഠയും കൂടി ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിലും ചോറുണ്ടായിന്. പക്ഷെ അത് കഴിക്കാൻ നിന്നില്ല. നമുക്ക് കൂറുമ്പയിലൊരു കല്യാണം ഉണ്ടായിന്. നേരെ അങ്ങോട്ട് പോയിട്ട് ആ സാമ്പാറും കൂട്ടുകറി അവിയലെല്ലാം കൂട്ടി അവിടുന്ന് ചോറുണ്ടു. പിന്നെ ഇത് വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള തൃപ്പാണിക്കര ശിവക്ഷേത്രത്തിലേക്ക് പോയിട്ടാ. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാ ശിവൻ്റെ അമ്പലം ഒന്ന് എല്ലായിടത്തും ഒന്ന് പോയിട്ടാ. പണ്ട് മുതലേ നമ്മൾ ഈ ശിവരാത്രി ആയെന്ന് എപ്പോഴും പോകുന്നത് തൃപ്പാണിക്കരയാണ്. പിന്നെ നിമോഷന് ഇന്ന് തുലാഭാരം ഉള്ളത് കൊണ്ടാണ് രാവിലെ വെള്ളാലത്ത് അമ്പലത്തിലേക്ക് ഒന്ന് പോയത്. പിന്നെ നമ്മൾ തൊട്ടടുത്തൊരു ശിവൻ്റെ അമ്പലമുണ്ട്. അതിപ്പം പുന പുനഃ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, എല്ലാ പണിയും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൃപ്പാണിക്കര പോകുമ്പോഴേക്ക് തന്നെ നല്ല തിരക്കാണ് കേട്ടോ. കാരണം ഇങ്ങനെ വ്രതമെല്ലാം എടുത്തവർക്കെല്ലാം അവർ അവിടെ വന്ന് വ്രതമെല്ലാം മുറിക്കുമല്ലോ. പിന്നെ എന്തെല്ലോ പരിപാടിയെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ ചുറ്റുവിളക്കെല്ലാം ഉണ്ടായിനി. പിന്നെ ഇവിടുന്ന് എപ്പോൾ പാനക വെള്ളം കിട്ടും കേട്ടോ. ഒരു ചുക്ക് കാപ്പി പോലത്തെ വെള്ളം പണ്ടേ കിട്ടലുണ്ട്. അപ്പം ഇപ്പോൾ കുറേ ആയി ഞാൻ ശിവരാത്രിക്കൊന്നും നാട്ടിലുണ്ടാവാത്ത. അപ്പം ഇത് കുറേ മിസ് ചെയ്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ പണ്ട് കുടിച്ച ടേസ്റ്റ് ഇപ്പം എനിക്ക് കിട്ടിയിട്ടാ. അപ്പോൾ ഇതൊരു പാനക വെള്ളം എന്ന് പറയും. നല്ല ചുക്ക് കാപ്പീൻ്റെ ചുക്കു കാപ്പിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതേ ടേസ്റ്റാണ്. പിന്നെ ഇന്ന് തിടമ്പ് നൃത്തം ഉണ്ടായിനി. ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ തിടമ്പ് ഇങ്ങനെ തിടമ്പ് കൊണ്ട് ഇങ്ങനെ നൃത്തം ചെയ്യുന്നത് തിരുമേനി. അപ്പോൾ അതെല്ലാം കണ്ട് ചെണ്ടയും എല്ലാം ഉണ്ടായിനി. അതെല്ലാം കണ്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് ശിവരാത്രി മാത്രമല്ല കേട്ടോ, എൻ്റെ പിറന്നാളും കൂടിയാന്നേ, അത് പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ കേട്ടോ. പിന്നെ അമ്പലത്തിൽ ഇന്ന് ഒരുപാട് പരിപാടികളെല്ലാം ഉണ്ട് കേട്ടോ. തിരുവാതിര എന്തെല്ലോ കാണാനുണ്ട്. പക്ഷെ അതൊന്നും ഫുള്ള് കാണാനൊന്നും നമ്മൾ നിന്നില്ല. ജസ്റ്റ് ഈ നൃത്തം കണ്ടപാട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ബർത്ത്ഡേയും കൂടിയല്ലേ, അതുകൊണ്ട് എല്ലാ അമ്പലത്തിലും പോയി ഒന്ന് തൊഴുതുകൊണ്ട് മനസ്സിനും നല്ലൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയും. പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ കാണുന്നവരെ ചേച്ചാ ബൈ ബൈ.